ഹലോ ഗൈസ്, നമുക്കിന്ന് നല്ല സ്പോഞ്ച് പോലുള്ള നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുറച്ച് അരി എടുത്ത് വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അരി നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചരിയാണ് കുതിർത്തി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് രണ്ട് സ്പൂൺ മൈദയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് പപ്പടം ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുപഴം അതും കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് ആട്ടിയ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം, അതിനുള്ള വെല്ലം ഞാൻ പാവ് കാച്ചി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരം എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ എടുത്ത് പാവ് കാച്ചി എടുത്താൽ മതി. വെല്ലം പാവ് കാച്ചിയത് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് നന്നായൊന്ന് അരച്ചെടുക്കണം. ചെറിയൊരു തരിയോടുകൂടി അരച്ചെടുക്കാം നമുക്ക്. അങ്ങനെ അതെല്ലാം കൂടി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോഡാപ്പൊടിയും കൂടി ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടാൽ മതി. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഈ വറുത്തെടുത്ത തേങ്ങേനെ നമുക്ക് അരച്ച് വെച്ച മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വന്ന ശേഷം അതിലേക്ക് നമുക്ക് ഒരു കയ്യിൽ മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യപ്പം ഇവിടെ നന്നായി പൊങ്ങി വരുന്നുണ്ട്. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മറിച്ചിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതിനെ മറിച്ചിടുന്നുണ്ട്. അങ്ങനെ നെയ്യപ്പം മുഴുവൻ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ നെയ്യപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.